A I ഒന്നും ഒരിക്കലും ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ഉത്തരവല്ല കൊടുക്കുന്നത്. അവർ വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നുണ്ടാവും, എങ്കിലും it need not be right. ഇനി മേ ബി ഇത് മെന്റലിയും മാറുമായിരിക്കും. ഇപ്പം നമ്മൾ നമ്മളെ കോഗ്നിറ്റീവ് രീതിയിൽ നമ്മൾ ബ്രെയിനെ യൂസ് ചെയ്യുന്ന പോലെ മേ ബി അടുത്ത ജനറേഷൻ യൂസ് ചെയ്യണമെന്നില്ല. എ ഐൻ്റെ കണക്ക് ഒരിക്കലും വർഷങ്ങളിലല്ല, നമുക്ക് മന്ത്സിലായിരിക്കും. അടുത്ത ആഴ്ച എന്താ എ ഐയിൽ നടക്കാൻ പോകുന്നത്, അടുത്ത മന്തിൽ എന്താ നടക്കാൻ പോകുന്നത്, അങ്ങനെയാണ്. നമുക്ക് അത്രയും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം പേഴ്സണലൈസേഷൻ ഇച്ചിരി കൂടെ അടുത്ത ലെവലിലായിരിക്കും may be in five years. നമ്മൾ ഏതൊരു എക്സ്പേർട്ട് ഡോക്ടറിന് നമ്മളെ അറിയുന്നതിനേക്കാളും അല്ലെങ്കിൽ നമ്മളെ പരിശോധിച്ച് മനസ്സിലാക്കുന്നതിനേക്കാളും എ ഐക്ക് നമ്മളെ കു- മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും. നമുക്ക് എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ അറിയാം ഡേറ്റ പ്രൈവസി പ്രശ്നം ഉണ്ടെന്ന്, അത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. But still they opt for it. ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞ പോലെ സൈൻ അപ്പ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ നമ്മൾ കൺസെൻറ്റ് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്തിനൊക്കെ കൺസെൻറ്റ് കൊടുക്കുന്നതെന്ന് കറക്റ്റായിട്ട് ക്ലിയർ അല്ല ശരിക്കും. ആഹ് ഒരു മൊത്തം ഒരു എ ഐ പവേർഡ് മൂവിയൊക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള ആ ഒരു കേപ്പബിലിറ്റി എത്തിയിട്ടുണ്ട്. ഡെഫിനറ്റ്ലി എ ഐ എവോൾവ് ചെയ്യുന്നതോടുകൂടി എ ഐയുടെ ഒപ്പം നമ്മൾ ഇവോൾവ് ചെയ്യുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഒരിക്കലും ഒരു റോബോട്ടിക് അപ്പോക്കാലിപ്സിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
മനുഷ്യൻ്റെ ഒരു എന്താ പറയുക, ഒരു മാനസികമായിട്ടുള്ള ഒരു എക്സർസൈസ് കുറയ്ക്കുക, ഫിസിക്കലായിട്ടുള്ള എക്സർസൈസ് പോലും കുറയ്ക്കുന്ന തരത്തിലേക്ക് എ ഐയുടെ ഇടപെടൽ ഉണ്ടാവുന്നു എന്നല്ലേ പറഞ്ഞു വരുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അത് മനുഷ്യൻ്റെ ഒരു എന്താ പറയുക, ഒരു ശേഷിയെ ബാധിക്കുന്ന തരത്തിലേക്ക് കൂടി പോവില്ല. അങ്ങനെ ഒരു നെഗറ്റീവ് സൈഡ് കൂടിയില്ല. ഇപ്പോൾ നമ്മൾ പോസിറ്റീവ് സൈഡ് പറഞ്ഞു, അപ്പോൾ അതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് ഇതുകൂടിയല്ലേ?
ഉം. അതെ, ഡെഫിനറ്റ്ലി അതുണ്ട്. അത് നമുക്ക് ഒരിക്കലും അതിൽ ഡിബേറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ക്രിട്ടി ഇപ്പോൾ പറഞ്ഞ പോലെ നമ്മളെ ഫിസിക്കൽ, അതിപ്പോൾ പണ്ടാണെങ്കിലും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പം മേ ബി നമ്മളൊരു ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ എടുക്കുക, അതിന് മുമ്പ് ആളുകൾ കർഷകരായിരുന്നു. അവർ കൂടുതലായി പാടത്ത് ജോലി ചെയ്യുന്നു, അവർ കൂടുതൽ ഫിസിക്കൽ എഫേർട്ട് അവരിട്ടിരുന്നു. മറ്റേ ക- എന്താ പറയുക, കൊയ്യാനും കിളക്കാനൊക്കെ അവർ ഒരുപാട് ഫിസിക്കൽ സ്ട്രെങ്ത് സ്ട്രെങ്ത് അവർക്ക് ആവശ്യമായിരുന്നു. അതിനുശേഷം ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ വന്നു, മെഷീൻസ് വന്നതോടുകൂടി ആ ഒരു അത്രക്ക് അവർ ഫിസിക്കൽ എഫേർട്ട് എടുക്കണ്ട. അത് നമുക്ക് അവരുടെ ആരോഗ്യത്തിൽ നിന്ന് നമുക്ക് കാണാം. പണ്ടത്തെ ജനറേഷൻ്റെ അത്ര ആരോഗ്യം നമുക്കിപ്പോൾ ഇല്ലല്ലോ ഫിസിക്കൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനി മേ ബി ഇത് മെന്റലിയും മാറുമായിരിക്കും. ഇപ്പം നമ്മൾ നമ്മളെ കോഗ്നിറ്റീവ് രീതിയിൽ നമ്മൾ ബ്രെയിനെ യൂസ് ചെയ്യുന്ന പോലെ മേ ബി അടുത്ത ജനറേഷൻ യൂസ് ചെയ്യണമെന്നില്ല.
അത് തീർച്ചയായിട്ടും ആ ഒരു വിഷയത്തിലേക്കാണ് ഞാൻ വരുന്നത്. ഇപ്പോൾ ഒരു ഫിസിക്കൽ ഒരു സംഗതി ഇതിൽ ഇല്ല. പറഞ്ഞതനുസരിച്ചാണെങ്കിൽ നമുക്കിപ്പോൾ കഴിഞ്ഞ ജനറേഷൻ കൂടുതലായും മെഷീൻ, ഈ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ വരുമ്പോൾ മെഷീൻസ് വരുന്നുണ്ട്. ഈ മെഷീനെ പോലും നമുക്ക് അസിസ്റ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്, ഫിസിക്കലായിട്ട് അസിസ്റ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്.
അതെ.
ഇവിടെ അങ്ങനെ ഒരു കാര്യമേ ഇല്ല.
ഉം.
ഒരു വോയിസ് കമാൻഡിൽ കാര്യങ്ങൾ നടക്കുകയാണ്.
ഉം.
അപ്പോൾ അത് നമ്മുടെ ബുദ്ധിയെ പോലും ബാധിക്കുന്ന തരത്തിലേക്കല്ലേ പോകുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് അവിടെ ഉള്ളത്.
നമ്മളിപ്പം ഇപ്പം പറഞ്ഞല്ലോ ഇവിടെ നമുക്കൊരു ഹ്യൂമൻ ഇൻ ലൂപ്പിന്റെ ആവശ്യമില്ല എന്ന്. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ റിസ്ക്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞാൻ പറയും ഡെഫിനറ്റ്ലി ഒരു ഹ്യൂമൻ ഇൻ ലൂപ്പിന്റെ ആവശ്യമുണ്ട്. കാരണം ഈ എ ഐ ഒന്നും ഒരിക്കലും ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ഉത്തരവല്ല കൊടുക്കുന്നത്. അവർ വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നുണ്ടാവും, എങ്കിലും it need not be right.
മേ ബി എത്തിക്കലി ചിലപ്പോൾ റൈറ്റ് ആയിരിക്കില്ല, ഫാക്ച്വലി കറക്റ്റ് ആയിരിക്കില്ല. അപ്പോൾ എപ്പോഴും ഒരു ഹ്യൂമൻ ഇൻ ലൂപ്പ് ഡെഫിനറ്റ്ലി വേണമെന്നേ ഞാൻ പറയും.
ഇപ്പോൾ ഈ ഇനിഷ്യലായിട്ടുള്ള ഇതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു.
ഉം.
ഇപ്പോഴെന്താണ് AI ഏത് ഘട്ടത്തിലാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞു. ഇനി അതിന് അതൊരു പുരോഗതിയുടെ പാതയിലാണ്.
ഉം.
ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ എ ഐയുടെ ഒരു ഒരവസ്ഥ എന്തായിരിക്കും, ഏത് തരത്തിലായിരിക്കും അത് നിൽക്കുക?
ഉം. അപ്പം എ ഐനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരിക്കലും ഒരു അഞ്ച് വർഷം എ ഐൻ്റെ കണക്ക് ഒരിക്കലും വർഷങ്ങളിലല്ല, നമുക്ക് മന്ത്സിലായിരിക്കും. അടുത്ത ആഴ്ച എന്താ എ ഐയിൽ നടക്കാൻ പോകുന്നത്, അടുത്ത മന്തിൽ എന്താ നടക്കാൻ പോകുന്നത്, അങ്ങനെയാണ്. നമുക്ക് അത്രേ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂ. എന്നാലും എൻ്റെ ഒരു ആഗ്രഹം, അല്ലെങ്കിൽ ഒരുപാട് എക്സ്പേർട്സ് പറയുന്നത്, in in maybe five years down the line നമ്മുടെ വേൾഡ് ഇച്ചിരി കൂടെ എഫിഷ്യൻ്റ് ആയിരിക്കും, ഡെഫിനറ്റ്ലി ഹ്യൂമൻ സെൻട്രിക് ആയിരിക്കും പറഞ്ഞ പോലെ, കാരണം കൂടുതൽ ടൈം ഉള്ളത് കാരണം. പിന്നെ മോർ ദാൻ എനിത്തിങ് ഒരുപാട് പേഴ്സണലൈസ്ഡ് ആയിരിക്കും. ഇപ്പോൾ ഓൾറെഡി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമൊക്കെ നമ്മൾ എന്തുകൊണ്ട് ഇത്രയും അഡിക്റ്റഡ്, അതിൻ്റെ ക്വാളിറ്റി ഓഫ് കണ്ടന്റ് കാരണമൊന്നുമല്ല, ജസ്റ്റ് that നമ്മുടെ ഇൻട്രസ്റ്റിന് അലൈൻ അലൈൻഡ് ആയിട്ടുള്ള കണ്ടന്റാണ് അതിലുള്ളത്. അത്രക്കും പേഴ്സണലൈസ്ഡ് ആണ്. മേ ബി ഇപ്പം ഇപ്പം നമ്മളൊരു ഫു ഒരു ഫൂഡി ആണെങ്കിൽ കുറേ ഫുഡ് വ്ളോഗ്സ് ആയിരിക്കും, ഫുഡ് റീൽസ് ആയിരിക്കും ഉണ്ടാവുക. ഇപ്പം നമ്മൾ മേ ബി എന്തെങ്കിലും ഒരു എഡ്യൂക്കേഷൻ, നമ്മളിപ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതുപോലത്തെ റീൽസ് ആയിരിക്കും. അല്ലെങ്കിൽ ഇപ്പം നമുക്കൊരു ബ്രേക്കപ്പ് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അങ്ങനത്തെ റീൽസ് ആയിരിക്കും. അത് കാരണം നമുക്ക് ഇൻസ്റ്റാഗ്രാമൊക്കെ ഇത്രയും അഡിക്റ്റഡ് ആയിട്ടുള്ളത്. അപ്പം പേഴ്സണലൈസേഷൻ ഇച്ചിരി കൂടെ അടുത്ത ലെവലിലായിരിക്കും may be in five years. ഞാൻ പോസിറ്റീവായിട്ടാണ് പറയുന്നത്. ഇപ്പം മേ ബി ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു എഡ്യൂക്കേഷണൽ സെക്ടർ നോക്കുക. അപ്പം നമുക്ക് എല്ലാവർക്കും മേ ബി ഒരു പേഴ്സണൽ ട്യൂട്ടർ ഉണ്ടാവുമായിരിക്കും. Who knows നമ്മളെ നമ്മളെ കറക്റ്റായിട്ട് നമ്മളെ അറിയുന്ന ആൾ, നമ്മളെ വീക്ക്നെസ് അറിയുന്ന, നമ്മളെ ഇൻട്രസ്റ്റ് അറിയുന്ന, നമ്മളെ സ്ട്രെങ്ത് അറിയുന്ന ഒരു പേഴ്സണൽ ട്യൂട്ടർ ഉണ്ടാവുമായിരിക്കും. അതും റിമോട്ട് ആയിട്ടുള്ള സ്ഥലങ്ങൾ. നമുക്ക് ഇതിനൊന്നും എവിടെയും യു എസിലൊന്നും പോകേണ്ട ആവശ്യമില്ല. The same quality of education നമുക്ക് എവിടെയും കിട്ടുമായിരിക്കും. ഇത് പിന്നെ ഹെൽത്ത് കെയർ പറയുകയാണെന്നുണ്ടെങ്കിൽ, കാരണം AI സിസ്റ്റത്തിന് ട്വൻറ്റി ഫോർ ബൈ സെവൻ നമ്മുടെ മെഡിക്കൽ ഡേറ്റ, നമ്മുടെ നമ്മുടെ വൈറ്റൽസ്, പിന്നെ നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ്, നമ്മുടെ മറ്റ് ഹാബിറ്റ്സ്, നമ്മുടെ സ്ട്രെസ് ലെവൽ, നമ്മുടെ നമ്മളെപ്പോൾ ടോയ്ലറ്റിൽ പോകുന്നു എന്നുള്ള കാര്യം വരെ എ ഐക്ക് twenty four by seven access ഉണ്ട്. അപ്പോൾ നമ്മൾ ഏതൊരു എക്സ്പേർട്ട് ഡോക്ടറിന് നമ്മളെ അറിയുന്നതിനേക്കാളും അല്ലെങ്കിൽ നമ്മളെ പരിശോധിച്ച് മനസ്സിലാക്കുന്നതിനേക്കാളും എ ഐക്ക് നമ്മളെ കു- മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും. മേ ബി ഒരു സട്ടിൽ ചേഞ്ച് ഇൻ വൈറ്റൽസ് അല്ലെങ്കിൽ സട്ടിൽ ചേഞ്ച് ഇൻ ജീൻസ് വരെ ഡിറ്റക്റ്റ് ചെയ്ത് നമുക്ക് അലേർട്ട് ചെയ്ത് തരും ചിലപ്പോൾ. May be, hey Nivedya, may be നിങ്ങളിത് മാറിയിട്ടുണ്ട്, മേ ബി നിങ്ങൾക്ക് ഇത് വരാനുള്ള സാധ്യതയുണ്ട്, please go consult a doctor, ഞാൻ വേണേൽ ബുക്കും ചെയ്ത് തരാം, അങ്ങനെയൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. ഇതൊക്കെയാണ് പോസിറ്റീവ്. ആൻഡ് മോർ ദാൻ ഇതൊക്കെ ഞാനൊരു പോസിറ്റീവായിട്ട് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഈ പേഴ്സണൽ നമുക്ക് ട്യൂട്ടർ കിട്ടും, ഹെൽത്ത് കെയർ കിട്ടും, അപ്പം ഡെഫിനറ്റ്ലി ഇതിൻ്റെയൊക്കെ കോസ്റ്റും കുറയും, ബേസിക് നീഡ്സിൻ്റെ കോസ്റ്റ് കുറയും. അപ്പം നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്തിനാ കാശ് ഉണ്ടാക്കുന്നത്? നമ്മൾ സേവ് ചെയ്തിട്ട് നമ്മളെ മക്കളെ എഡ്യൂക്കേഷന്, നമ്മുടെ ഹെൽത്തിന്, അങ്ങനെ കുറേ ബേസിക് നീഡ്സ് ഒക്കെ ഉണ്ട്, ഇതിനൊക്കെ ആയിരിക്കും നമ്മൾ കുറേ കാശ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതിൻ്റെയൊക്കെ കോസ്റ്റ് ഒരുപാട് maybe five ten years down the line കുറയുമായിരിക്കാം. അപ്പം നമുക്ക് നമ്മളെ മനി ആസ് എ ആസ് ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമ്മൾ ആ മനു പണത്തോടുള്ള ആർത്തി, ആ ഒരു പൈസ ഉണ്ടാക്കണം എന്നുള്ള ആ ഒരു ത്വര, അതൊരുപാട് കുറയുമായിരിക്കാം. അങ്ങനെ ഒരു ഇച്ചിരി കൂടെ ഒരു ബ്യൂട്ടിഫുൾ വേൾഡിലോട്ടായിരിക്കും നമ്മൾ പോകുന്നത് എന്ന് ആഗ്രഹിക്കുന്നു.
നമ്മൾ ജനറേറ്റീവ് എ ഐയുടെ ഒരു കാലത്താണ് നിൽക്കുന്നത്. പക്ഷേ അതിന് തൊട്ട് മുമ്പത്തെ ആ ഒരു ജനറേഷൻ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലരും എ ഐയെ പരിചയപ്പെടുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ജിബ്ലി സ്റ്റുഡിയോ വരുന്നു.
ഉം.
ഇത്തരം ആപ്പുകൾ അല്ലെങ്കിൽ എ ഐ ടൂൾസ് വരുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു ചോദ്യം ഉയരുന്നത് ഈ പ്രൈവസിയുമായി ബന്ധപ്പെട്ടാണ്. നമ്മൾ നമ്മുടെ ഫോട്ടോയാണ് കൊടുക്കുന്നത്, സൈനപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ഡേറ്റയാണ് കൊടുക്കുന്നത്. ഈ സ്വകാര്യതയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നവും ഇത് സംബന്ധിച്ച് ഉയരുന്നില്ലേ? അതിനെ ഏത് തരത്തിലാണ് ഏഹ്, നമുക്കൊന്ന് അഡ്രസ്സ് ചെയ്യാൻ കഴിയുക?
ശരിക്കും പറഞ്ഞാൽ ഈ ഞാൻ ഈ ഗിബ്ലി സ്റ്റുഡിയോ ഒക്കെ ട്രെൻഡിങ് ആയത് കണ്ടപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ സർപ്രൈസ്ഡ് ആയിരുന്നു. ഇൻക്ലൂഡിങ് ഇതിനെക്കുറിച്ച് അറിയുന്നവർ വരെ ഈ ഗിബ്ലി ഇമേജ് കൊടുത്ത് ട്രാൻസ്ലേഷന് വേണ്ടി ചോദിച്ച് അവർ വാട്സാപ്പിൻ്റെ എല്ലാത്തിൻ്റെയും ഡി പി ആയിട്ട് ഇടുന്ന ഞാൻ ശരിക്കും സർപ്രൈസ്ഡ് ആയിരുന്നു. കാരണം ഇവർക്കൊന്നും, നമുക്ക് എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ അറിയാം ഡേറ്റ പ്രൈവസി പ്രശ്നം ഉണ്ടെന്ന്, അത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. But still they opt for it. അതാണ് എന്നെ ശരിക്കും പറഞ്ഞാൽ സർപ്രൈസ് ചെയ്യിക്കുന്നത്. ഈ ചോദിച്ച പോലെ ഡേറ്റ പ്രൈവസി കൺസേൺ ഡെഫിനറ്റ്ലി ഉണ്ട്. ഇപ്പം ചാറ്റ് ജി പി ടി എന്നല്ല, ഏതൊരു എ ഐ ടൂളും ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞ പോലെ സൈനപ്പ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ നമ്മൾ കൺസെൻറ്റ് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്തിനൊക്കെ കൺസെൻറ്റ് കൊടുക്കുന്നതെന്ന് കറക്റ്റായിട്ട് ക്ലിയർ അല്ല ശരിക്കും പറഞ്ഞാൽ. ആ അതൊക്കെ ഫുള്ളി അൺക്ലിയർ ആണ്. അവർ നമ്മൾ എന്ത് ഡേറ്റ എത്ര കാലം സൂക്ഷിക്കും, അതിന് റിട്ടൻഷൻ പീരീഡ് എങ്ങനെ സൂക്ഷിക്കും, അതൊരു തേർഡ് പാർട്ടി ആപ്പിന് പോകുന്നുണ്ടോ? കാരണം ഈ ഫോർ എക്സാമ്പിൾ ഈ ചാറ്റ് ജി പി ടി ഒക്കെ ഡെഫ് ചാറ്റ് ജി പി ടി എന്നല്ല, ഏതൊരു എ ഐ ടൂൾ ആണെങ്കിലും അവരെത്ര സെക്യൂ സെക്യൂരിറ്റി സ്റ്റാൻഡേർഡ്സ് ഉണ്ടെങ്കിലും അവർ തേർഡ് പാർട്ടി ആപ്സിനെ ആശ്രയിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ മേ ബി ഒരു ക്ലൗഡ് സപ്പോർട്ടിന് വേണ്ടിയൊക്കെ തേർഡ് പാർട്ടി ആപ്പിനെ ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡേറ്റയൊക്കെ അങ്ങോട്ട് പോവുമോ? അപ്പം ഈ മേ ബി ഈ ഒതൻറ്റിക് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഒതൻറ്റിക് എന്നല്ല ഉദ്ദേശിക്കുന്നത്, ഈ മേ ബി വെരി സേഫ് എന്ന് അവർ ക്ലെയിം ചെയ്യുന്ന ആപ്സിൽ നമ്മൾ ഡേറ്റ ഇട്ടാൽ പോലും ആ തേർഡ് പാർട്ടി ആപ്സിൽ പോകുമ്പം നമുക്ക് ഡേറ്റ ബ്രീച്ച് അവിടെ സംഭവിക്കൂലേ? അതൊക്കെ ശരിക്കും അതും അത് മാത്രമല്ല ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഡേറ്റ നമ്മളെ മൊത്തത്തിലുള്ള ഇമേജ് ഡേറ്റ ഇടുന്നു, മെഡിക്കൽ ഡേറ്റ ഇട്ട് പലരും മെഡിക്കൽ റിപ്പോർട്ട്സ് ഇട്ട് ചോദിക്കുന്നു പലരും.
അതെ,
ഉം, അതൊക്കെ ഡെഫിനറ്റ്ലി പ്രൈവസി കൺസേൺസ് ഉണ്ട്.
ഈ തൊഴിൽ നഷ്ടത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. എ ഐയുടെ ഒരു ഇടപെടലുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകളുടെ ആവശ്യം കുറയുന്നുണ്ട്, തൊഴിൽ നഷ്ടം ഉണ്ടാകുന്നുണ്ട്.
ഉം.
ഈ എല്ലാ മേഖലകളിലും ഇത് ബാധകമാണ് എന്നുള്ള അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ സിനിമകൾ പോലും എ ഐ ഉപയോഗിച്ച് നിർമ്മിക്കാവുന്ന ഒരു ഘട്ടത്തിലേക്ക് വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അവിടെ ആ, സിനിമ നമുക്കറിയാം വലിയ ഒരു ഗ്രൂപ്പ് ആളുകളുടെ ആവശ്യം വരുന്നൊരു ഇൻഡസ്ട്രിയാണ്.
ഉം.
അവിടെ ക്യാമറമാൻ വേണ്ട, നടൻ വേണ്ട, മ്യൂസിക് ചെയ്യാൻ ആൾ വേണ്ട, സിംഗർ വേണ്ട, അങ്ങനെ ഒന്നും വേണ്ടാത്തൊരു അവസ്ഥയിലേക്ക് വരികയാണ്. അപ്പോൾ ഒരു സിനിമയൊക്കെ ഡെവലപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ നിർമ്മിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് എ ഐ എത്തിയിട്ടുണ്ടോ, ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ, എന്താ അവസ്ഥ?
ഡെഫിനറ്റ്ലി അത് ഇപ്പം image to image translation techniques ഒക്കെ വളരെ മെച്ചുവേർഡാണ്. അത് തന്നെയാണ് ഇപ്പോൾ വി വി എഫ് എക്സിലൊക്കെ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഗെയിമിങ്ങിലാണെങ്കിലൊക്കെ ഇതൊക്കെ തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. ഗ്യാൻ ഗ്യാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ആർക്കിടെക്ചറാണ് അവർ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അതൊക്കെ വളരെ മെച്ചുവേർഡ് സ്റ്റേറ്റിലാണ്. ഇപ്പോൾ ഡെഫിനറ്റ്ലി മൂവിയൊക്കെ ഒരു മൊത്തം ഒരു A I powered മൂവിയൊക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള ആ ഒരു കേപ്പബിലിറ്റി എത്തിയിട്ടുണ്ട് ഡെഫിനറ്റ്ലി. പക്ഷേ ഈ പറഞ്ഞ പോലെ ജോബ് ലോസ് ഓഫ് ആ ഒരു സിനിമ, ഒരു ക്രൂവിൻ്റെ, ആ ഒരു ക്യാൻവാസിൻ്റെ ആളുകളെ, അത് ശരിയാണ്. പക്ഷെ നമുക്കതും നമ്മൾ വേറൊരു കാര്യം കൂടെ ചിന്തിക്കേണ്ടത്, ഈക്വൽ എമൗണ്ട് ഓഫ് ഇപ്പുറത്തെ ആൾക്കാർക്കും ജോബ് കിട്ടുന്നുണ്ട്.
എ ഐയുടെ കാര്യം പറയുമ്പോൾ എലോൺ മസ്ക് എന്നുള്ളൊരു പേര് നമുക്ക് പറയാതെ പോകാൻ കഴിയില്ല.
ഉം. ഉം.
അത്രയേറെ മസ്ക് ഇതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട്, ഈ എ ഐ കൊണ്ടുവരുന്നതിന് വേണ്ടി. എങ്ങനെയാണ് മസ്കിനെ ഒന്ന് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊന്ന് കണക്ട് ചെയ്ത് പറയാൻ കഴിയുക?
മസ്ക് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞൊരു ഉം, ഒരു വോക്കൽ അഡ്വക്കേറ്റും ആണ് ക്രിട്ടിക്കും ആണെന്ന് പറയാം. ഒരു സൈഡിൽ ആൾ പറയും A I is very dangerous, more than nuclear weapon എന്ന് പറയും. അറ്റ് the same time ഈ സൈഡിൽ കൂടെ ആള് വേൾഡിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള എ ഐ സിസ്റ്റംസ് ബിൽഡ് ചെയ്യുന്നുണ്ട്. Neuralink ആയിക്കോട്ടെ, ഹ്യൂമനോയിഡ് റോബോട്ട്സ് ആയിക്കോട്ടെ, ഉം, നമ്മുടെ സെൽഫ് ഡ്രൈവിംഗ് കാർ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ. Even chat G P T തന്നെ വൺ ഓഫ് the പിന്നെ ഫൗണ്ടർ മെമ്പേഴ്സ് ആയിരുന്നു, ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ രണ്ട് സ- രണ്ടും പറയുമ്പം മേ ബി നമുക്ക് വിചാരിക്കും, ചിലർ വിചാരിക്കും മേ ബി ഹെഡ്ലൈൻ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണെന്ന്. പക്ഷെ അങ്ങനെ ആ രീതിയിൽ ഞാൻ കാണുന്നില്ല. ജസ്റ്റ് ഒരു ഹെഡ്ലൈൻ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കോൺട്ര ഇങ്ങനെ കോൺട്രാഡിക്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് പറയുന്നതെന്ന്. ആൾ പറയുന്നത് സത്യം തന്നെയല്ലേ? കാരണം എ ഐ ഡേഞ്ചറസ് തന്നെയാണ് എന്ന് വെച്ചാൽ നമുക്കത് ബിൽഡ് ചെയ്യാതിരിക്കാൻ പറ്റൂലല്ലോ. ഞാൻ ബിൽഡ് ചെയ്തില്ലെങ്കിൽ വേറെ ആൾ ബിൽഡ് ചെയ്യുന്നതായിരിക്കും ആളുടെ കാഴ്ചപ്പാട്. ഇപ്പൊ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഉം, ഒരു വിഷനും ഉണ്ട്, കറേജും ഉണ്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ ആളെ ഹേറ്റ് ചെയ്യാനും ലവ് ചെയ്യാനും ഈക്വലി ആളെ കൊണ്ട് ചെയ്- ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ഇപ്പം എ ഐ എന്നൊക്കെ പറഞ്ഞാൽ അത്രക്കൊരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ പലരും ഇത് വളരെ സേഫ് ആയിട്ടാണ് കളിക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു സെൻസിറ്റീവ് ഏരിയയിൽ മേ ബി ഒരു ലിമിറ്റ് പുഷ് ചെയ്യാൻ വേണ്ടി ഇലൺ മസ്കിനെ പോലെ ബോൾഡ് ആയിട്ടുള്ള ആളുകളും വേണം നമുക്ക് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം, ഇലൺ മസ്ക് ശരിക്കും പറഞ്ഞാൽ ബിൽഡ് ചെയ്യുന്നുണ്ട്, ഫണ്ട് ചെയ്യുന്നുണ്ട്, അറ്റ് the same time ക്വസ്റ്റ്യനും ചെയ്യുന്നുണ്ട്. ഇപ്പം ഇലൺ മസ്ക് ഇപ്പം റീസെൻ്റായി ഗ്രോക്ക് ഇറക്കി, Grok chat G P T പോലത്തെ ഒരു ഗ്രോക്ക്. അപ്പം നമുക്ക് ആ ക്ലിയർ ഡിഫറൻസ് കാണാം. ഇപ്പോൾ chat G P T Claude ഒക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടായിരിക്കും ഉത്തരം പറയുന്നുണ്ടാവുക. സെൻസിറ്റീവ് വിഷയം നമ്മൾ എന്ത് ചോദിച്ചാലും വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടായിരിക്കും പറയുന്നുണ്ടാവുക, which is also right. പക്ഷെ ഗ്രോക്ക് അങ്ങനെയല്ല, ഒരു ഹ്യൂമണിനോട് ചോദിക്കുന്ന അത്രയും ബോൾഡ് ആയിട്ടും കറേജസ് ആയിട്ടും അറ്റ് the same time സർക്കാസ്റ്റിക്കലിയും ആണ് ഉത്തരം പറയുന്നുണ്ടാവുക. അപ്പോൾ ആ ഗ്രോക്കിൽ തന്നെ നമുക്ക് ആ ഇലൺ മസ്കിന്റെ പേഴ്സണാലിറ്റി കാണാൻ പറ്റും.
ഇപ്പോൾ ന്യൂറാലിങ്കിനെ കുറിച്ച് പറഞ്ഞു.
ഉം.
മസ്ക് വലിയ തോതിൽ ഫണ്ട് ചെയ്തിട്ടുള്ളൊരു പദ്ധതിയാണ്.
ഉം.
ഇത് ഭാവിയിൽ ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയില്ലേ എന്നുള്ള ചോദ്യമൊക്കെ ഒരു വശത്ത് ഉയരുന്നുണ്ട്.
ഉം.
അപ്പോൾ എ ഐയുടെ ഒരു ദുരുപയോഗ സാധ്യതയല്ലേ അത്? അത് വലിയൊരു കൺസേൺ തന്നെയല്ലേ?
അതെ, ഡെഫിനറ്റ്ലി. നമ്മളെ ഹ്യൂമൻ ബ്രെയിൻ ബ്രെയിനിലോട്ട് ഇൻട്രൂഡ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ഇതുവരെ ചിന്തിക്കുന്നതിൽ ചിന്തിക്കാവുന്നതിലും അപ്പുറമുള്ള ഒരു ഡേഞ്ചർ തന്നെയാണ് ഡെഫിനറ്റ്ലി.
അതായത് ഈ മനുഷ്യൻ്റെ ഉം, ചിന്തയെ നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ള ആശങ്കയാണ് ഏറ്റവും പ്രധാനമായിട്ടുണ്ടായത്.
ഡെഫിനറ്റ്ലി
അപ്പോൾ മനുഷ്യനെ നിയന്ത്രിക്കാൻ സാധിക്കും, ഒരു ഹ്യൂമനോയിഡായി മാറ്റാൻ സാധിക്കും എന്നൊക്കെ ഉള്ള ഏഹ്, സംശയ ആശങ്കകൾ പലരും ഉന്നയിക്കുന്നതായി കണ്ടു. സാധ്യതയുണ്ടോ അല്ലേ?
സാധ്യതയുണ്ടോ എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഇലൺ മസ്കിന്റെ തലയിലാണ് അതൊക്കെ. പക്ഷെ definitely if he is having a vision like that, definitely അത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇലൺ മസ്കിന്റെ പറഞ്ഞതൊക്കെ ആൾ പ്രാബല്യത്തിൽ വരുത്തിയിട്ടുണ്ട്, ഇൻക്ലൂഡിങ് നമ്മുടെ സ്പേസ് കമ്പനി വരെ.
ഇപ്പോൾ ഇലോൺ മസ്കിൻ്റെ പേര് പറയുമ്പോൾ അതേപോലെ തന്നെ പ്രാധാന്യത്തിൽ നമ്മൾ കാണേണ്ട ഒരു പേരാണ് ജെഫ്രി ഹിൻറ്റൺ എന്ന് പറയുന്നത്.
ഉം. ഉം.
ഡീപ് ലേണിങ്ങിൻ്റെ പയനിയർ, ഡീപ് ലേണിംഗ് തുടങ്ങി വെച്ച ആളാണ്.
അതെ.
ഈ ഒരു പക്ഷേ എ ഐയുടെ തലതൊട്ടപ്പന്മാരിൽ പ്രമുഖൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന ഒരാൾ.
ഉം.
അദ്ദേഹം പക്ഷേ എ ഐ ഉപേക്ഷിക്കുന്നു, എ ഐ അദ്ദേഹത്തെ ആശങ്കപ്പെടുത്തുന്നതായി വിളിച്ചു പറയുന്നു. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ?
ശരിക്കും പറഞ്ഞാൽ ഹിന്റണിന്റെ പേപ്പേഴ്സും മോഡൽസും ഒക്കെയാണ് നമ്മൾ പഠിച്ചു തുടങ്ങിയത് തന്നെ. അലക്സ്നെറ്റ് ആണെങ്കിലും ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ deep learning two thousand twelve, ഇപ്പോൾ ഈ പറയുന്ന ഒരു എ ഐ റെവല്യൂഷൻ വരെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ടു തൗസൻഡ് ട്വൽവിൽ അലക്സ്നെറ്റ് പേപ്പറോട് കൂടിയാണ്. അന്നാണ് നമ്മൾ ശരിക്കും പറഞ്ഞ എ ഐക്ക് ഇത്രക്കൊരു സാധ്യതകൾ ഉണ്ട്, ഡീപ്പ് ലേണിംഗ് ശരിക്കും തിയറി മാത്രമല്ല പ്രാക്ടിക്കലിയും പോസിബിൾ ആണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അപ്പോഴാണ്. അങ്ങനെ ഉള്ള ഒരാൾ പിന്നെ എ ഐ ഉപേക്ഷിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയുവാണ് ദാറ്റ് എനിക്ക് എനിക്ക് ടെൻഷനുണ്ട്, ദാറ്റ് ഞാൻ പ്രതീക്ഷിച്ച സ്പീഡിലല്ല എ ഐ വളരുന്നത്, അതെന്നെ ശരിക്കും പറഞ്ഞാൽ പേടിപ്പെടുത്തുന്നുണ്ട് എന്ന് പറഞ്ഞത് എന്നെ മറ്റുള്ളവരെ പോലെ തന്നെ എന്നെയും പേടിപ്പെടുത്തിയിരുന്നു. ആള് പറഞ്ഞതിലും സത്യമുണ്ട്. കാരണം അത്രയ്ക്ക് എക്സ്പൊണൻഷ്യൽ റേറ്റിലാണ് എ ഐ ഗ്രോ ചെയ്യുന്നത്. ആള് പറയുന്നത് മനുഷ്യന്മാർ സെക്കൻഡ് മോസ്റ്റ് ഇന്റലിജൻറ്റ് സ്പീഷീസ് ആവും, first will be A I എന്ന് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ പേടിപ്പെടുത്തുന്നത് തന്നെയാണ്. പക്ഷേ ആളുടെ ഒപ്പീനിയനിൽ കമൻറ്റ് ചെയ്യാൻ ഞാൻ ആരുമല്ല. പക്ഷെ എന്നാലും ഞാൻ എപ്പോഴും ഒരു ഓപ്റ്റിമിസ്റ്റ് ആണ്. മേ ബി അറിവില്ലായ്മ കാരണമായിരിക്കാം. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് ഹ്യൂമൻ റെസിലിയൻസിലാണ്, എവല്യൂഷനിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബയോളജിക്കലി മാത്രമല്ല, ഇമോഷണലിയും സോഷ്യലിയും ഇന്റലക്ച്വലിയും. എ ഐ എവോൾവ് ചെയ്യുന്നതോടുകൂടി എ ഐയുടെ ഒപ്പം നമ്മൾ ഇവോൾവ് ചെയ്യുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഒരിക്കലും ഒരു റോബോട്ടിക് അപ്പോക്കാലിപ്സിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ ഒരു എ ഐ വിദഗ്ധ അല്ലെങ്കിൽ ഒരു ഡാറ്റ സയൻറ്റിസ്റ്റ് എന്ന നിലയിൽ അതിനെ നോക്കി കാണുമ്പോൾ, ഇതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റിനെ നോക്കി കാണുമ്പോൾ, ഇപ്പോഴുള്ള ആ ഒരു ഏഹ്, ഇത്രയും ഗ്രാവിറ്റി, ഇത്രയും പ്രാധാന്യം എ ഐ ഗവേഷണങ്ങൾക്ക് കൊടുക്കേണ്ടതുണ്ടോ? അല്ലെങ്കിൽ ആ, ഈ പറയുന്ന ആശങ്കകൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെ എ ഐയുടെ ഗവേഷണം ഇതേ സ്പീഡിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? അത് അതിലെന്തെങ്കിലും ഒരു ഏഹ്, ഒരു പിന്നോട്ട് വലിക്കൽ അതിനാവശ്യമുണ്ടതായി ഉള്ളതായി തോന്നുന്നുണ്ടോ?
അതൊരിക്കലും ആ ഒരിക്കലും ഒരു ടെക്നോളജി നമ്മളെ പേടിപ്പെടുത്തുന്നു എന്ന് വെച്ചിട്ട് നമുക്കതിനൊരിക്കലും പിന്നോട്ട് വലിക്കാൻ പോസിബിൾ ആണെന്ന് വരെ എനിക്ക് തോന്നുന്നില്ല. അത് നമുക്ക് പറ്റൂല ഒരിക്കലും. ജസ്റ്റ് that നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ അതിന് കറക്റ്റായിട്ടുള്ള റെഗുലേഷൻസും പോളിസീസും ഉണ്ടാക്കുക എന്നുള്ളതല്ലാതെ ഒരിക്കലും നമുക്കൊരു ടെക്നോളജിയെ നമുക്ക് പിന്നോട്ട് വലിക്കാൻ അതൊരിക്കലും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.